MP ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തെ പാർട്ടി ഓഫീസാക്കി മാറ്റി CPM. Palakkad MB Rajesh MP ആയിരുന്നപ്പോൾ നിർമ്മിച്ച പൗരസംഘം ലൈബ്രറി കെട്ടിടത്തെയാണ് CPM പാർട്ടി ഓഫീസാക്കി മാറ്റിയത്. MP LAD ഫണ്ടിന്റെ ദുരുപയോഗമാണ് ഇതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിച്ചു.
എം ബി രാജേഷിന്റെ 2017-18 വർഷത്തെ MP LAD fund ഉപയോഗിച്ച് നിർമ്മിച്ച കൊപ്പം പുത്തൂർ റോഡിലുള്ള പൗരസംഘം വായനശാലയുടെ കെട്ടിടത്തെയാണ് CPM Palakkad town local committee ഓഫീസാക്കി മാറ്റിയിരിക്കുന്നത്. MP LAD fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആസ്തി സർക്കാർ ആസ്തിയായി മാറുമെന്നാണ് നിയമം. MP LAD ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആസ്തി എന്താവശ്യത്തിനാണ് നിർമ്മിച്ചത്, അതിൽ നിന്നും വ്യതിചലനമുണ്ടായാൽ പ്രസ്തുത ആസ്തി സർക്കാർ ഏറ്റെടുക്കണമെന്നും അനുവദിച്ച MP ഫണ്ട് അനുവദിച്ച തീയതി മുതൽ 18% പലിശ നിരക്കിൽ തിരിച്ചു പിടിക്കണമെന്നും നിയമമുണ്ട് എന്നിരിക്കെയാണ് കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ പാർട്ടി ഓഫീസ് പ്രവർത്തിക്കുന്നത്.
MP LAD fund ഉപയോഗിച്ച് നിർമ്മിച്ച വായനശാല CPMൻ്റെ പാലക്കാട് ടൗൺ ലോക്കൽ കമ്മിറ്റി ഓഫീസാക്കി മാറ്റിയിട്ടുള്ളത്. ഇത് തികച്ചും MP LAD ഫണ്ടിൻ്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയാണ് നടത്തിയിട്ടുള്ളത്. ഈ MP LAD ഫണ്ടിൻ്റെ ദുരുപയോഗം നടന്ന ഈ പൗരസംഘത്തിൻ്റെ വായനശാലയ്ക്ക് അനുവദിച്ച തുക പലിശ സഹിതം പിടിച്ചെടുക്കാനുള്ള നടപടി ജില്ലാ കളക്ടർ സ്വീകരിക്കണം. അതുപോലെ തന്നെ MP LAD fund ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന് അതിന് ബിൽഡിംഗ് പെർമിറ്റ് പോലും നഗരസഭയിൽ നിന്ന് കെട്ടിട നിർമ്മാണ അനുമതി പോലും വാങ്ങിയിട്ടില്ല. 53 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ആ കെട്ടിടത്തിൽ ബാക്കി വൈദ്യുതി കണക്ഷൻ മറ്റുമെല്ലാം എടുത്തിരിക്കുന്നത്.
കൂടാതെ കെട്ടിടം നിർമ്മിക്കുന്നതിന് നഗരസഭയിൽ നിന്നും കെട്ടിട നിർമ്മാണ അനുമതിയും വാങ്ങിയിട്ടില്ല. നിയമവിരുദ്ധമായാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇതിൽ അനധികൃത നിർമ്മാണത്തിനെതിരെ നഗരസഭയും MP ഫണ്ട് ദുരുപയോഗത്തിനെതിരെ കളക്ടറും അടിയന്തര നടപടിയെടുക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. അരുൺ ആലത്തൂർ, janam, പാലക്കാട്.